സദസ്സിലുമായി എന്നെ ശ്രദ്ധിക്കുന്ന, ഞാൻ ഗുരുതുല്യം സ്നേഹിക്കുന്ന ശ്രേഷ്ഠ ദൈവദാസന്മാർക്കും എൻ്റെ മുൻപിലായിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാർക്കും വേഗം വരുന്നവനായ യേശു കർത്താവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവും ആദരവും ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. നിങ്ങളുടെ മുൻപിൽ ഞാനായിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇതാണ്: രുചിയില്ലാത്തത് ഉപ്പ് കൂടാതെ തിന്നാമോ? രുചിയില്ലാത്തത് ഉപ്പ് കൂടാതെ തിന്നാമോ? ഒരിക്കൽ യഹോവയാം ദൈവം ഒരു ഭക്തനെ നോക്കി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു: നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനുമായ ഈ മനുഷ്യനെ പോലെ ഭൂമിയിൽ മറ്റൊരുത്തനുമില്ല. അതേ ഭക്തൻ തൻ്റെ ശോധനയുടെയും വേദനയുടെയും മുൻപിൽ വിളിച്ചു പറയുന്ന ഒരു വാക്കുണ്ട്: എൻ്റെ വ്യസനമൊന്ന് തൂക്കി നോക്കിയെങ്കിൽ, എൻ്റെ വിപത്ത് സ്വരൂപിച്ച് അത് തുലാസിൻ്റെ തട്ടിൽ വെച്ചെങ്കിൽ അത് കടൽപ്പുറത്തെ മണലിനേക്കാളും ഭാരമേറിയത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇയ്യോബിന്റെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ ആറാം വാക്യമാണ് ഇയ്യോബ് ചോദിച്ച ചോദ്യമാണ് എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, ഈ പ്രഭാതത്തിലും ദൈവസന്നിധിയിൽ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവവചനം ധ്യാനിച്ച് ആയിരിക്കുമ്പോൾ തന്നെ എൻ്റെയും നിങ്ങളുടെയും മുൻപിൽ ഓടിയെത്തുന്ന ഒരു ചോദ്യമുണ്ട്: ഞാൻ മാത്രം എന്തേ കർത്താവേ ഇങ്ങനെ? എനിക്ക് മാത്രം എന്തേ കർത്താവേ മറ്റാരുമില്ലാത്തവർക്കുള്ള വിഷയങ്ങൾ? ഒരു വിഷയത്തിന് ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ നിന്ന് മറുപടി ലഭിച്ച് കഴിയുന്നതിന് മുൻപ് തന്നെ ഇതാ കടലിലെ തിര വീണ്ടും ആഞ്ഞടിക്കുന്നത് പോലെ എനിക്ക് മാത്രം എന്തേ ഈ വിധ പ്രശ്നങ്ങളെന്നോർത്ത് ഭാരപ്പെട്ട് ആരെങ്കിലും ഇന്ന് എന്നെ ഈ വചനം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് വിളിച്ചു പറയുവാനുള്ള ഒരു ദൂതുണ്ട്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ കർത്താവ് ഇപ്രകാരം പറയുന്നു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. You are the salt of the earth. Hallelujah. ആമേൻ. എത്ര സഹോദരിമാർക്ക് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയുവാൻ കഴിയും, കർത്താവേ, എൻ്റെ വാക്കുകൾ കൃപയോട് കൂടിയതും അത് ഉപ്പിനാൽ രുചിയുള്ളതുമായിരിക്കും. ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിക്കുവാൻ കഴിയുമോ? ഹല്ലേലൂയ. എഫേസ്യ ലേഖനം നാലാം അധ്യായം അതിന്റെ ഇരുപത്തി ഒൻപതാം വാക്യം ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീക വർധനയ്ക്കായി നിങ്ങളുടെ വായിൽ നിന്ന് നല്ല വാക്കല്ലാതെ ആകാത്തത് ഒന്നും പുറപ്പെടരുത്. സദൃശ്യവാക്യം ആമേൻ ഹല്ലേലൂയ പതിനാറാം അധ്യായം അതിന്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതി രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഇമ്പമുള്ള വാക്ക് തേൻകട്ടയാകുന്നു, അത് മനസ്സിന്റെ സന്തോഷവും സമാധാനവും അസ്ഥികൾക്ക് അത് ആമേൻ ഹല്ലേലൂയ സൗഖ്യം നൽകുന്നത് ഔഷധവുമാണ്. നിന്നിൽ നിന്നും എന്നിൽ നിന്നും പുറപ്പെടുന്ന വാക്കുകൾ എങ്ങനെയായിരിക്കണം? അത് അസ്ഥിക്ക് ഔഷധമായിരിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളിൽ പലരും പാചക വിദഗ്ധകളാണെന്ന് എനിക്കറിയാം. നിങ്ങളൊരു ഡിഷ് ഉണ്ടാക്കി നിങ്ങളുടെ ഡൈനിങ് ടേബിളിൽ വെക്കുമ്പോൾ ഒരു പക്ഷേ ആ ആമേൻ പ്രിപ്പയർ ചെയ്ത പാത്രത്തിലായിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഒരുപക്ഷെ പറഞ്ഞിരിക്കും, കണ്ടില്ലേ ഞാൻ മുഴുത്ത് നിൽക്കുന്നത്, എന്നെയാണ് എൻ്റെ യജമാനത്തി കൂടുതൽ ഉപയോഗിക്കുന്നത്. ഒരു പക്ഷേ ആ കറിക്കകത്ത് കിടക്കുന്ന വെണ്ടയ്ക്ക പോലും പറഞ്ഞിരിക്കും, കണ്ടോ ആർക്കും വേണ്ടാതെ മാറ്റി നിർത്തുന്ന എന്നിലുള്ള ഗുണങ്ങളെ തിരിച്ചറിഞ്ഞ യജമാനത്തി എന്നെ ഇതിനുപയോഗിച്ചിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, വെളിച്ചെണ്ണയുടെ മുമ്പിൽ ആമേൻ ഹല്ലേലൂയ കരിഞ്ഞു കിടക്കുന്ന കരിവേപ്പലയ്ക്ക് പോലും ഞെളിഞ്ഞു നിന്ന് പറയുവാൻ കഴിയും, എന്നെ ആമേൻ ഹല്ലേലൂയ മറ്റുള്ളവരുടെ മുൻപിൽ ആമേൻ കൊണ്ട് നിർത്തിയിരിക്കുന്നത് കണ്ടില്ലേ എൻ്റെ ഗുണങ്ങൾ കണ്ടിട്ട്. എന്നാൽ എന്നെ കേൾക്കുന്ന സഹോദരിമാരെ, ഹല്ലേലൂയ. എത്ര ആമേൻ ചേരുവകൾ ചേർത്ത് നിങ്ങളൊരു ആമേൻ കാര്യം ഉണ്ടാക്കിയാലും ഒരു പ്രിയപ്പെട്ടവരുടെ മുൻപിൽ അത് വെച്ച് അവരുടെ നാവിലത് രുചിച്ച് നോക്കുമ്പോൾ അതിനകത്ത് ഉപ്പിൻ്റെ അംശം ഇല്ല എങ്കിൽ നിങ്ങൾ കാര്യത്തിൻ്റെ വിവരമറിയും. ഓരോരുത്തരുടെയും കുടുംബത്തിൻ്റെ സാഹചര്യം അനുസരിച്ച് നിങ്ങളത് ചിന്തിച്ചെടുത്തു കൊടുക്കാം. ഹല്ലേലൂയ. ആമേൻ. കർത്താവ് പറയുകയാണ്, നീ ഭൂമിയുടെ ഉപ്പാകുന്നു. ഒരു പക്ഷേ നിന്റെ കുടുംബത്തിൽ, നിന്റെ ശുശ്രൂഷ മേഖലയിൽ, നിന്റെ പ്രവർത്തന മേഖലയിൽ മറ്റുള്ളവർ മാനിക്കപ്പെടുമ്പോ, മറ്റുള്ളവർ ഉയർത്തപ്പെടുമ്പോ, ആമേൻ, ഹല്ലേലൂയ, എന്തിന് നിന്റെ സ്ഥാപനത്തിൽ നിന്നെ മാറ്റി ഒരു മൂലക്കിരുത്തി മറ്റുള്ളവരാൽ നിന്നെ പരിഹസിക്കപ്പെടുന്നതിന് വേണ്ടി ആരും ശ്രദ്ധിക്കാത്ത മൂലയിൽ നിന്നെ മാറ്റിയിരുത്തി കടന്നു പോകുന്നവരൊക്കെ തലകുലുക്കി പരിഹസിക്കുമ്പോഴും നിന്റെ ഹൃദയത്തിനകത്ത് രക്തം പൊടിഞ്ഞു വീഴുന്നെന്ന് നിനക്ക് തോന്നുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരികിലും നിങ്ങൾ ഓർത്തിരിക്കണം, കർത്താവ് നിന്നെ കണ്ടത് എന്തിനാണെന്നറിയാമോ? മറഞ്ഞിരുന്ന് ചിലതിന് രുചി കൊടുക്കാനാ, മറഞ്ഞിരുന്ന് ചിലതിനെ ആമേൻ ഹല്ലേലൂയ പ്രഷ്യസ് ആക്കാനാണ്. ആരും വില തരുന്നില്ല, ആരും മാനിക്കുന്നില്ല, ആരും എനിക്കൊരു കൈ തരുന്നില്ല എന്നും പറഞ്ഞ് ഭാരപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കർത്താവ് നിന്നെ വിളിച്ച് വേർതിരിച്ചത് എന്തിനെന്നറിയാമോ? മറഞ്ഞിരുന്ന് ചിലതിനെ പ്രഷ്യസ് ആക്കാനാണ്. എൻ്റെ മുൻപിലിരിക്കുന്ന സഹോദരി ഒരുപക്ഷെ എന്നോട് പറയുമായിരിക്കും, എനിക്ക് പാടാൻ കഴിയില്ല, എനിക്ക് വചനം പ്രസംഗിപ്പാൻ കഴിയില്ല, പിന്നെ ഞാൻ എന്ത് വേണം? എന്നാൽ ഹല്ലേലൂയ സഹോദരി, കഴിഞ്ഞ രാത്രികളിൽ, കഴിഞ്ഞ രാത്രി ആമേൻ ആമേൻ രാത്രിയുടെ യാമങ്ങളിൽ ആരും അറിയാതെ നിന്റെ കിടക്കയ്ക്കരികിലിരുന്ന് സഭയ്ക്ക് വേണ്ടി, ശുശ്രൂഷകൾക്ക് വേണ്ടി, ഈ കൺവെൻഷന്റെ അനുഗ്രഹത്തിന് വേണ്ടി നീ ഒഴുക്കിയ ഉപ്പ് കണ്ണുനീരുണ്ടല്ലോ, അത് കാണുന്ന ദൈവം ആമേൻ ലേവ്യ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ പതിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെ വിളിച്ചു പറയുന്നു, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, നിന്റെ ദൈവത്തിന്റെ നിയമത്തിൽ അവന്റെ ഭോജനയാഗത്തിൽ ഉപ്പ് ചേർക്കാതിരിക്കരുത്, എല്ലാ വഴിപാടിലും ഉപ്പ് ചേർക്കണം.
ഹല്ലേലൂയ. കാരണം എന്താണെന്നറിയാമോ? നിങ്ങളെയും കൂടെ ഉൾപ്പെടുത്തി എന്താണ് സഹോദരിമാരെ ഉൾപ്പെടുത്തി കൺവെൻഷൻ നടത്തിയത് എന്തിനാണെന്നറിയാമോ? ഇവിടെ ദൈവദാസന്മാർ നിന്ന് ശോഭിക്കണമെങ്കിൽ, ഓരോ ലോക്കൽ സഭയിലും ദൈവദാസന്മാർ പുൾപിറ്റിൽ നിൽക്കുമ്പോൾ ശോഭിക്കണമെങ്കിൽ, കഴിഞ്ഞ രാത്രിയിൽ ഇടിവിൽ നിന്ന് ആമേൻ ഹല്ലേലൂയ കണ്ണുനീരൊഴുക്കിയ സഹോദരി, നിന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി അയക്കുന്നതാണെന്ന് നീ മറന്നു പോകരുത്. ഹല്ലേലൂയ. എത്ര പേർക്ക് സന്തോഷത്തോടെ കരങ്ങൾ ഉയർത്തി ഒരു ആമേൻ പറയുവാൻ കഴിയും? ആമേൻ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അതിന്റെ രണ്ടാം അധ്യായം പത്തൊൻപതാം വാക്യം. പട്ടണക്കാർ ഏലീശയോട്, ഈ പട്ടണത്തിന്റെ ഇരിപ്പ് മനോഹരമെന്ന് യജമാനനെ അങ്ങ് അറിയുന്നുവല്ലോ, എന്നാൽ ഇതിലെ വെള്ളം ചീത്തയും ദേശം ഗർഭനാശം ഉള്ളതുമാകുന്നു. അതിന് അവൻ ആമേൻ ഹല്ലേലൂയ ഒരു പുതിയ തളിക കൊണ്ടുവന്ന് അതിൽ ഉപ്പിടുവീൻ. അവൻ ആ തളികയുമായി നീരുറവിന്റെ അടുക്കലേക്ക് ചെന്ന് വെള്ളത്തിൽ ഉപ്പിടുത്തപ്പോൾ ആ വെള്ളം പഥ്യമാക്കി തീർത്തു. അവിടെ വായിക്കുന്നു, ഇതിനാൽ ദേശത്ത് മരണവും ഗർഭനാശവും സംഭവിക്കയില്ല. ഇതിനാൽ ദേശത്ത് ആമേൻ മരണവും ഗർഭനാശവും സംഭവിക്കയില്ല. എന്നെയും നിങ്ങളെയും ഒരു ദേശത്തായിരിക്കുമ്പോ എത്ര പേർക്ക് ധൈര്യത്തോടെ പറയുവാൻ കഴിയും, ഞാനൊരു ദേശത്തായിരിക്കുമ്പോ, ഞാനൊരു സഭയിലായിരിക്കുമ്പോ, ഞാനൊരു സ്ഥാപനത്തിലായിരിക്കുമ്പോ, ഹല്ലേലൂയ, ദൈവഹിതമില്ലാത്തതൊന്നും എന്റെ ജീവിതത്തിൽ സംഭവിപ്പാൻ, എന്റെ ദേശത്ത് സംഭവിപ്പാൻ എന്റെ ദൈവം അനുവദിക്കയില്ല. കരങ്ങൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം. ആമേൻ. ദൈവത്തിനോടുള്ള സ്തുതിയും സ്തോത്രവും ആമേൻ ഹല്ലേലൂയ ഈ ഹാളിൽ മുഴങ്ങട്ടെ. ദൈവം എന്നെയും നിങ്ങളെയും കണ്ടത് ചില നാശങ്ങൾ ദേശത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുവാനത്രേ. ഹല്ലേലൂയ. ആരാധ്യനായ ദൈവത്തെ സ്തുതിക്കാം. ആമേൻ. ദൈവത്തിന് മഹത്വം കൊടുക്കാം. ദൈവത്തിന്റെ കരങ്ങളിൽ എന്നെയും നിങ്ങളെയും ഈ നിമിഷങ്ങളിൽ സമർപ്പിക്കാം. എത്ര പേർക്ക് സന്തോഷത്തോടെ പറയുവാൻ കഴിയും? ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കാട്ട്. ആമേൻ, ഹല്ലേലൂയ. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും മാറി.
പോകുവാനായി ആമേൻ ഹല്ലേലൂയ പ്രാർത്ഥിക്കുന്ന സഹോദരിമാർ ഇരുന്നാട്ട് തുടർന്നും ദൈവവചനം നമ്മൾക്ക് കേൾക്കേണ്ടതുണ്ട്. ആമേൻ ഹല്ലേലൂയ. ദൈവം നമ്മളെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഹല്ലേലൂയ. ഞാൻ ആമേൻ ഹല്ലേലൂയ ഉപ്പ് വെള്ളത്തിൽ അലിഞ്ഞ് ആമേൻ ആ വെള്ളത്തെ പഥ്യമാക്കിയതുപോലെ എത്ര പേർക്ക് പറയുവാൻ കഴിയും, ഞാൻ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തെ ആമേൻ ഹല്ലേലൂയ ആരാധിച്ച് മുന്നേറുന്നിടത്ത് എന്റെ ദൈവം എന്നെ മാനിക്കുന്ന ഒരു ദിവസമുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വലിയ നാമം മഹത്വം എടുക്കട്ടെ. ആമേൻ ഹല്ലേലൂയ. എനിക്കും നിങ്ങൾക്കും നന്നായി അറിയാം, ഈ കാലയളവിൽ ദൈവം നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്കും മറുപടി തന്നിട്ടുണ്ട്. ഭൗതികമായി നമ്മൾക്ക് വീട് ചോദിച്ചു, വാഹനം ചോദിച്ചു, സകലതും ദൈവം നമുക്ക് ഒരുക്കി തന്നു. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാനൊരു അധ്യാപികയാണെന്ന് എന്നെ പരിചയപ്പെടുത്തിയല്ലോ. എന്നാൽ കുഞ്ഞുങ്ങളെ ഓർത്ത് കരയുന്ന അനേകം മാതാപിതാക്കളെ ആമേൻ കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഹല്ലേലൂയ, ആമേൻ. ചില കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാനായിരിക്കുന്ന എൻ്റെ സഭയിലെ കുഞ്ഞുങ്ങള്, എൻ്റെ ദേശത്തായിരിക്കുന്ന ചില യൗവനക്കാര് നാശത്തിലേക്ക് പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. കാരണം എന്തെന്നറിയാമോ? ഞാൻ സേവിക്കുന്ന ദൈവം ഏലിയാവിലും ഏലീശയിലും വലിയവനായ ദൈവത്തെ ഞാൻ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമ്പോ എൻ്റെ ജീവിതത്തെ പാഴും ശൂന്യവുമാക്കി മാറ്റുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഒരുപക്ഷെ ജീവിതയാത്ര മുന്നോട്ട് നയിക്കുന്ന സഹോദരിമാരെ, മറ്റുള്ളവർക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിപ്പാൻ എന്നെയും നിങ്ങളെയും കണ്ടിരിക്കെ, ഇവിടെയാണ് ഇയ്യോബ് ചോദിച്ച ചോദ്യത്തിന്റെ പ്രസക്തി. രുചിയില്ലാത്തത് ഉപ്പുകൂടാതെ ഭക്ഷിക്കുവാൻ കഴിയുമോ? രുചിയും മണവുമില്ലാത്ത, ആമേൻ, എന്താണ് ചെയ്യുന്നതെന്ന് സ്വയബോധമില്ലാത്ത ഒരു തലമുറയുടെ മുൻപിൽ ഞാനും നിങ്ങളും ആയിരിക്കുമ്പോ എത്ര പേർക്ക് പറയുവാൻ കഴിയും ചിലതിന് രുചി കൊടുക്കുവാൻ, ചിലതിനെ മറഞ്ഞിരുന്ന് പ്രഷ്യസ് ആക്കുവാൻ, എന്തിന് ചിലരെ വാക്കുകൊണ്ട് താങ്ങുവാൻ? ഹല്ലേലൂയ. ഭവനങ്ങൾക്കകത്ത് ആമേൻ, ചില ഭവനങ്ങളിൽ മാതാവും പിതാവും തനിച്ചായിരിക്കുമ്പോ സഹോദരി കുഞ്ഞുങ്ങളൊക്കെ വിദേശ രാജ്യത്താണെങ്കിലും മാതാവേ ഒരു ഫോൺ ചെയ്താല് ഞാൻ ഓടി വരാമെന്ന് പറയുവാൻ ചില സഹോദരിമാരെ ദൈവം ഒരുക്കട്ടെ.
ഹല്ലേലൂയ. എന്റെയും നിങ്ങളുടെയും ജീവിതം ദൈവത്തിന്റെ മുൻപാകെ ആമേൻ ഹല്ലേലൂയ നീതിയും വിശുദ്ധിയുമായിരിക്കുന്നത് പോലെ നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ വാക്കുകൾ എല്ലാം മറ്റുള്ളവർക്ക് പ്രയോജനമായി തീരട്ടെ. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെ പുറത്ത് കളഞ്ഞ് ചവിട്ടിക്കളയുവാനല്ലാതെ വേറെ ഒന്നിനും കൊള്ളുകയില്ല. അതുകൊണ്ട് കാരമുള്ള ഉപ്പുകളായി ഈ ദേശത്ത് ശോഭിക്കുവാൻ സഹോദരിമാരെ ദൈവം ഉപയോഗിക്കട്ടെ. ചിലരെ ഒന്ന് മാറോട് ചേർത്ത് ആശ്വസിപ്പിക്കുവാൻ അകന്ന് ചേളി ചെളിയിലേക്ക് ചവിട്ടി നടന്നു നീങ്ങുന്ന ഒരു കുഞ്ഞിനോടെങ്കിലും സാരമില്ല കുഞ്ഞേ, നീ അധിക ദൂരത്തൊന്നും കടന്നു പോയിട്ടില്ല, നീ ഒന്ന് തിരിഞ്ഞ് നടന്നാൽ നിന്നെ കരയിൽ കാത്തു നിൽക്കുന്ന ഒരരുമനാഥനായ ക്രിസ്തു ഉണ്ടെന്ന് പറഞ്ഞ് ഈ സുവിശേഷത്തിന്റെ മാറ്റൊലി ദേശത്ത് മുഴക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമായെങ്കിൽ ധൈര്യത്തോടെ പറയുവാൻ കഴിയും, എൻ്റെ കർത്താവ് എനിക്കൊരുക്കിയ നിത്യമായ രാജ്യത്തിൽ ഞാൻ അവൻ്റെ മുൻപാകെ എങ്ങനെ ചെന്ന് ചേരുമെന്ന് മാതാക്കൾക്കറിയാമോ? ഇതാ സ്തേഫാനോസ്, ആമേൻ, പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് നോക്കുമ്പോ കണ്ട ഒരു കാഴ്ചയുണ്ട്. സ്വർഗം തുറന്നിരിക്കുന്നതും പിതാവിന്റെ വലത്തുഭാഗത്ത് പുത്രൻ നിന്നുകൊണ്ട് അവനെ ഇരു കരവും ചേർത്ത് ആമേൻ സ്വീകരിപ്പാൻ നിൽക്കുന്നതായിരിക്കട്ടെ വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാക്കളോട്. എന്നാണ് നമ്മളുടെ സമയമെന്ന് നമ്മൾ അറിയുന്നില്ല. എങ്കിലും നല്ല ഉപ്പായി അനേകർക്ക് പ്രകാശമായി ചിലതിനെ പ്രഷ്യസാക്കുവാൻ ഈ നാളുകളിൽ ഈ സെന്ററിലെ ദൈവമക്കളെ ദൈവം സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇങ്ങനെ എനിക്കൊരവസരം ഒരുക്കി തന്ന ഈ സഭയിലെ ആമേൻ ഹല്ലേലൂയ ശ്രേഷ്ഠ ദൈവദാസനോടും വിശേഷിച്ച ഷെർലി അമ്മാമയോടും മറ്റ് കമ്മിറ്റി മെമ്പേഴ്സിനോടും എല്ലാ ദൈവദാസന്മാർക്കും എൻ്റെ വേഗം വരുന്നവനായ യേശു കർത്താവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവും ആദരവും അറിയിക്കട്ടെ. മാറാനാഥ.